നമ്മൾ വന്നുള്ളത് കൊള്ളന്നൂർ ചന്തയിലാണ്. സിമ്പിൾ വർക്കിൻ്റെ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ബെല്ലും ബ്രേക്കും ഒന്ന് കയറി അമർത്തി കൊടുക്കുക. ഇതാ നമ്മൾ ചന്തയിലുള്ള, ഇനി മുഖം കാണിക്കണില്ല പറഞ്ഞിട്ട് ഇതാ കാണിച്ചിരിക്കണ്. ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത.
ആരെ വില അറിയാ?
ആരും വില അറിയില്ല.
ആരപ്പ ഇങ്ങനെ വില അറിയില്ല ചന്തയില്?
ഇല്ല, ഇജ്ജ് മാത്രമേ അറിയണുള്ളൂ.
നാപ്പത്തൊമ്പത് റുപ്യ ആർക്ക് ധൈര്യമുള്ള പറയാ ഇവിടെ ഈ ജാതി പടുക്കും.
നാപ്പത്തൊമ്പത് റുപ്യ, നാപ്പത്തൊമ്പതിനായിരം റുപ്യ ഇട്ടാ ഈ പറഞ്ഞ പോത്ത്.
വേറെ വണ്ടിക്കാരാണ് ഇങ്ങോട്ട് തട്ടപ്പാച്ചായി.
നുണല്ല, നുണ പറച്ചിലല്ല, ഉള്ള സത്യം പറയാ.
ഇനി വീടെടുക്കും അല്ല
നാപ്പത്തൊമ്പതിനായിരം. ആ നുണ പറഞ്ഞിട്ട് പരിചയമില്ല, അതാണ് വേണ്ടിയത്. ഉള്ളത് സത്യം സത്യം പോലെ പറയാ. വേണ്ടിയവര് മേടിച്ചാ മതി.
കൊണ്ടയ്ക്കോ
ഈ പോത്തിന് നാപ്പത്തൊമ്പതിനായിരമാണ് വില പറഞ്ഞത്. നല്ല വളർത്താൻ പറ്റിയ പോത്താണ്.
നാല്പതിനായിരം പോത്തിട്ടില്ല.
ഇതാ ഇവിടൊക്കെ പോത്തുകളുണ്ട്.
അല്ല, ഞാൻ അതിന്റെ താത്തക്കാരൻ ചോദിക്കണ്ട വെച്ചിട്ട്.
ഇതൊക്കെ എന്ത് വിലയുടെ? ഇവരൊക്കെ എന്താ?
വല്ലാത്തൊരു മനുഷ്യനാട്ടാ.
ഇതൊക്കെ എന്ത് വിലടോ? ഏ
അത് നാൽപ്പത്തഞ്ച്.
ഇതാ
അത് ഈ ഇരുപത്തി ആറ്
അത് ഇരുപത്താറൊന്നല്ല, അതുള്ള തന്നെ പറഞ്ഞാ മതി. Simple work.
സിമ്പിളല്ല, നമ്മുടെ ആടാണ്.
Simple simple.
ആ ഉള്ളത് പറയാ, ഉള്ളത് പറഞ്ഞാ മതി, നുണ പറയണ്ട. ചട്ടി.
Simple work.
ആ
ചട്ടിപ്പറമ്പിൽ ആടിനെ വീട് പോയി വെച്ചിട്ട് ആട് രണ്ടായിരം.
ഉം ഇതാ ഓ നിങ്ങളല്ല പൈസ ഞാൻ കൊടുത്തോണ്ട്,
ഇനി എന്താ
പൈസ ഞാൻ കൊടുത്തോണ്ട്, പൈസ നിങ്ങൾ പിന്നെ തന്നാ മതി.
ആ
ഇതാ
പൈസ വേണ്ടക്കാ,
പിറപ്പിലായിട്ടല്ലേ പറഞ്ഞത്?
ആ ആ അതാ അവിടെ പറ, അവിടെ പറ.
നിങ്ങൾ കൊണ്ടേക്കോ.
നോക്ക് വില
അത് മേടിച്ചോ, ഇത് മേടിച്ചോളി. ഇതാ നല്ല വളർത്താൻ പറ്റിയ പോത്ത്, മിയഫുൽ മിയ.
നാൽപ്പത്തൊമ്പത് വില, നാൽപ്പത്തൊമ്പതിനായിരം റുപ്യ വില പറഞ്ഞു. മുപ്പത്തഞ്ച് റുപ്യ ഞാൻ ചോദിച്ചു. മുപ്പത്തഞ്ച് കിട്ടില്ല കേട്ടോ. അത് വെറുതെ വില പറഞ്ഞതല്ലേ.
നാപ്പത്തൊമ്പതിനായിരം. ആ നാപ്പത്തൊമ്പതിനായിരം വില പറഞ്ഞു.
വാല് കുറച്ച് വാല്
ഇതാ അതാ ഇവിടൊക്കെ എരുമക്കന്നുകളല്ലാണ്ട്.
ആ കമ്പനി നോക്കണ്ട, പാലില്ല.
ഏ വാല് വേണ്ട, വാല് കുറച്ചുണ്ടല്ലോ, അത് രോമം വരൂ,
പാൽ കുറവാ. അത്
അത് രോമം വരൂ. വായോ വായോ, എന്താ ഞാൻ കാത്തിക്ക നിങ്ങളെ, നിങ്ങളെ കാത്തിക്കാണ്.
വരില്ല.
വായോ വായോ.
ഇതാ ഇന്നത്തെ കൊള്ളന്നൂർ ചന്തട്ട നല്ല കന്നുകൾ നല്ല വന്നിട്ടുണ്ട്. കന്നില്ല എന്ന് പറയണ്ട, നല്ല കന്ന് വന്നിട്ടുണ്ട്. എന്താ ഇംഗ്ലീഷുകാരൻ പറഞ്ഞേ? ഏയ് ഇംഗ്ലീഷുകാരൻ
കൃഷി എത്രയാ? തട്ടപ്പണയം കൊടുത്തു, തട്ടപ്പണയം കൊടുത്തു.
ഏ
തട്ടപ്പണ എന്നിപ്പോ നമുക്കറിയില്ല.
കറുപ്പേട്ടനറിയും.
എത്ര തട്ടപ്പണ കറുപ്പേട്ട ഞാൻ പറ. നിങ്ങളാണിപ്പോ ഈ കൊള്ളന്നൂര് ചന്ത തന്നെ നടത്തണത്.
അമ്പത്തിനാല്.
അമ്പത്തിനാല്.
രണ്ടാം കെട്ടിൽ എഴുതി കൊടുത്തു.
ഏ
സുലൈമാൻക്ക് രണ്ടാം കെട്ടിൽ എഴുതി കൊടുത്തു കറുപ്പേട്ടൻ.
അമ്പത്തിനാലായിരം. ഇതാ ഓസ്ട്രേലിയ, ഓസ്ട്രേലിയക്കാരൻ.
വാല്
അതാ ഒക്കെ അതൊക്കെ അമ്പത്.
ഞങ്ങളെ പിടിക്കരുതാ.
വേറെ എന്തെങ്കിലും കൊടുക്കാൻ.
ആ നിങ്ങളിപ്പോ ചന്ത വന്നാ വേണ്ട. ഇതാ
ഇപ്പൊ കായ് പറഞ്ഞു.
ആരാള്?
ഇടക്കൊക്കെ വരുള്ളൂ ട്ടാ, എപ്പോഴും വരില്ല.
ആയ് അങ്ങനെ പറയരുത്. അപ്പൊ കള്ളന്മാരായിട്ടോ അങ്ങനെ പറഞ്ഞു.
അല്ല ഇടക്ക വരുള്ളൂ. ഇത് എപ്പോഴും ഇങ്ങനെ വരാൻ പൈസ വേണ്ടെങ്ങനെ എടുക്കാന്.
ഞങ്ങൾക്ക് കിട്ടിയെങ്കിൽ മാത്രം എടുക്കുമല്ലേ, എടുക്കില്ല.
ആ
കറുപ്പേട്ടൻ രാവിലെ തന്നെ കിട്ടണമെങ്കിൽ വാങ്ങാൻ മാത്രം വരുന്ന ആളാ.
ഇതാ ഞമ്മള് എരുമക്കന്നിന്റെയും
ആ അങ്ങനെ തന്നെ വരുള്ളൂ. ആറ് പോത്തിന്
ഇതിന്റെയൊക്കെ ഇടയിലാണുള്ളത് പോത്തുകൾ. ഇതാ ഇത് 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 നമുക്ക് എങ്ങനെ കൊടുക്കാം?
ഇതെത്ര?
ആ എത്ര?
നാൽപ്പത്തിരണ്ടായിരം. നാൽപ്പത് ഉറുപ്പിക. ഇറച്ചി തൂക്കുണ്ട്. നോക്കി, ഇതൊക്കെ ഒരു മാസം കൊണ്ട് വിൽക്കാം. ബോഡി വെയിറ്റ് എത്ര ഉണ്ടാവും നോക്കി.
നാപ്പത്തി രണ്ടര, നാപ്പത്തി രണ്ടാ,
നാൽപ്പത് ഉറുപ്പിക കൊടുത്താളെ.
നാപ്പത് റുപ്യ, നാപ്പത് റുപ്യ വില പറഞ്ഞു. നാപ്പത് റുപ്യ ഇട്ടിയാ കൊടുക്കാന്നാ പറഞ്ഞു. ഈ പോത്തും കുട്ടിട്ടാ നല്ല കാലുവേരുണ്ട്.
പോത്തിന്റെ കുട്ടിപ്പാ, പോത്തിന്റെ
തിരക്കുണ്ട്.
നിങ്ങൾക്ക് കൊണ്ടാക്കാൻ കൊണ്ട്
ആ വളർത്താളാ വളർത്താളാ ആടെ കൊടുക്കി കൊടുക്കി
കുട്ടി പെണ്ണടിക്ക,
ഇപ്പൊ ഒരു പോയിട്ടില്ല.
ആ കൊടുക്ക് കൊടുക്കി കൊടുക്കി ഒരു കച്ചവടം.
കുട്ടി പെണ്ണടിയാ.
ഇപ്പൊ കൊടലായിട്ട് പള്ളിയിലുള്ളൂ.
നിങ്ങൾക്ക് ഇതാ നോക്കി, നിങ്ങൾ തൂക്കം
ആ ആനെ
നോക്കി പൊതപ്പൊക്കെ നോക്കി.
എത്ര ഉണ്ടെന്ന് നോക്കി പോത്തുങ്ങൾ. ഇതാ ഇതാണ്
ആ
ഞാൻ നോക്കണ്ടേ,
നോക്കി
ആനെ നോക്കിക്കോളി.
പെട്ടെന്ന് കളിച്ചു പോയി. ഒരു പൊടിക്ക് തോലായി.
ആണ്ടാക്കി ലേസ് നിങ്ങളെ കുപ്പായത്തിന്റെ കനമുള്ളൂ. ആണ്ടാക്കി
ഇല്ല, ഒന്നുമില്ല. അതൊക്കെ പഴയ കടക്കപ്പുണ്ട് അല്പത്തല്ല.
കുപ്പായത്തിന്റെ തോലുള്ളൂ, അത് കേറാതെ
കടുക്ക പുണ്ണാക്ക
നിങ്ങൾ കൊടുത്തു.
ഇതാ.
പണയമുരൊക്കെ പറഞ്ഞ അതിന്റെ കോലം പറഞ്ഞോളൂ.
എത്ര എത്ര
അല്ല, അങ്ങനെ ഞാൻ അല്ല, അല്ല, കഴിഞ്ഞിട്ട് ഞാൻ വെക്കില്ല.
ഒരു കൈ നട്ടാ കറുപ്പട്ട അതെന്താ അത്?
ഞാൻ കഴിഞ്ഞിട്ട് നിങ്ങളോട് ആരോടും പറയാത്ത ആളാണ്. നിങ്ങൾ ഉണ്ടെങ്കിൽ തൃപ്തി തരാ, ഇല്ലെങ്കിൽ
ഇതവിടെ അതിന്റെ ലെവല്.
അല്ല, അവിടെ ഒരു സംഖ്യ പോകും.
അത് ഒരു കാര്യം ചെയ്യും, ആ പൊരുത്തപ്പെട്ട കുട്ടിക്ക് പറയാം, വളർത്താനാവും.
ഇതോ
ആണ് കൊടുത്താണേ കൊടുത്താണേ
അത് വാങ്ങി നല്ല കാര്യത്തിലല്ലേ
അഞ്ഞൂറ് രൂപ കമ്മി കൊടുത്താ. ഞാൻ നാപ്പത്തിരണ്ടര പറഞ്ഞ നിങ്ങളോട് പറഞ്ഞ
ഇത്? അന്ന് നോക്കി കിലോത്തേക്ക് എത്ര ഉണ്ട് നോക്കി,
ആര്
കിലോത്തൊക്കെ നോക്കി. നോക്കി
മുപ്പത്തൊമ്പതരക്ക് തരാം. അത്
ഇതാണ്.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
പറഞ്ഞ് കറുപ്പാട്ടം പറഞ്ഞാണ് കൊടുത്തോളേ.
ഒരു കടുക്കം പോലെ ആയിട്ടില്ല.
കൊടുക്കി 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 മര്യാദക്കട കൊടുക്കി.
ഞാനല്ലേ മുപ്പത്തഞ്ച് മുപ്പത്താറിന് അതിലേക്ക് ഞാനും പോയി കൊടുക്കാന്ന് പറഞ്ഞു മേടിക്കാം നമുക്ക് പറ്റി തന്നു മേടിച്ചോളി. ഞാൻ എന്തല്ല കർപ്പേട്ടൻ്റെ മുതൽ അത് അന്നെങ്കിൽ മുതലാളി അന്ന് നിങ്ങൾ മേടിച്ചോണ്ടെങ്കിൽ നല്ല മുതലാ, അതുകൊണ്ടേ കെട്ടിക്കോളി.
ഇതൊരു കൈനീട്ട കച്ചവടം ഈ അടുപ്പം പറഞ്ഞിട്ടുണ്ട്, അത് മനസ്സിലാക്കിയോ?
പറയാലോ ഇവരടുപ്പം ഞാൻ അങ്ങനെ പറഞ്ഞതിന് പോലും എന്ത് ഞാൻ
അമ്പതിനായിരം റുപ്യ.
കൊടുക്കുക. ആദ്യമാണ് ഇപ്പൊ നമ്മള് ചാനലില് ബര കച്ചവടം.
ഒരു കൈനീട്ടം കച്ചവടമാണ്. എന്തായാലും ഒരു പത്തോ നൂറോ കൈനീട്ടം തരും.
ആ ബര കച്ചവടം ചാനലിൽ ആദ്യമായിട്ടപ്പോ.
ഒരു ബോണിയാണ് ലോഡ് വന്നിട്ട്.
ആ ആനെ
കുറെ വെച്ച് കണ്ടല്ലോ, ചെറിയൊരു വെള്ളം കൂടി ഉണ്ടായിട്ടുണ്ട്.
സ്വകാര്യമൊക്കെ പറഞ്ഞോളി.
ഏർപ്പേട്ടാ,
ആ ആ ആ ആന ആ കൊടുത്ത് ആ കൊടുക്ക് കൊടുക്കോ കൊടുക്ക്.
നൂറാറ് അഞ്ഞൂറ് കൊടുത്തോളാം.
എന്തായാലും ഒരു
ആ ആന
കാര്യം കൊടുത്താ
കൈനീട്ട കച്ചവടം
കായ കൊടുക്ക, കായ കൊടുക്ക, കായൊന്നും വിഷാക്കണ്ട, കായ കൊടുക്ക.
ആയന്നെ തന്നെ.
ആ
ആ അടുത്ത് ആ കെട്ട് കെട്ട് കൊണ്ട് കെട്ട്.
ആ തെങ്ങ കൊണ്ടുപോയി.
ഒരു കച്ചവടം നടന്നില്ല നടന്നില്ല ആറുണ്ട്. പോയി പോയി പോയി. ആ പോണുട്ടാ.
എന്താ പോത്ത് വല്ലാത്ത ആദ്യമായി
ആ വല്ലാത്ത മതിയാ. ആ പോണ് കൊണ്ടുപോയി കെട്ട്. തെങ്ങുമ്പോ കൊണ്ടുപോയി കെട്ടുക. തെങ്ങ് തെങ്ങ് പറിക്കണ നോക്കണട്ടാ.
അണച്ച് കെട്ടണ്ടേ?
ആ നല്ല അണച്ച് കെട്ട്. കാലുമ്മ കാറിടേണ്ടി വരുമോ?
മറക്കാൻ നേരത്ത് കിട്ടിയ പോലെ.
ആ കാലുമ്മ കാറിടണ്ടല്ലോ. ഒന്ന് മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
മൂക്കുത്താ
നമ്മളെ കുട്ടിപ്പോ കന്ന് വിറ്റ കുട്ടിപ്പാ കന്ന് വിൽക്കുന്ന കുട്ടിപ്പോ കുത്തിക്ക.
ഏ കുട്ടി കുട്ടിപ്പോ ആ നമുക്ക്
ആ അപ്പൊ നമ്മളൊന്ന് എടുത്തിട്ടുണ്ട് ട്ടാ.
പൈസ
പൈസ പൈസ കൊടുക്കുന്നല്ലേ. ഇതാ അപ്പൊ നമ്മളൊന്ന് എടുത്തിട്ടുണ്ട്.
സെക്കൻഡ് ഒന്ന് കിട്ടിയിട്ട് വേണം. ഞാൻ വീട്ടിൽ കയറിയാണ്.
വെല്ലുവിളിയാ കച്ചവടം. അങ്ങനെ ഇപ്പൊ ഇതിലാണ് ഇപ്പൊ ചെയ്യണത്. ഇപ്പൊ ചെയ്ത് കൊടുത്തല്ലേ അല്ലേ? അപ്പൊ ഒന്നാ ചെയ്ത് കൊടുത്തില്ലേ? ആ അപ്പൊക്കെ മേടിച്ചോണ്ടേ. അതാ കൊടുക്ക് കൊടുക്ക്. മേടിക്ക് മേടിക്ക് പോയിട്ട് മേടിക്ക് പോയിട്ട്. ഇത് ചന്തയിൽ അങ്ങനെ തന്നെ.
സാറേ
അന്നെ കണ്ടോണ്ട് കുഴപ്പമൊന്നുമില്ല.
ഇല്ല, ഞാന്
ആരാണ് ആള്? ആരാണ് ആള്? ആരാള്? ഇതാ അതാ ഇവിടെ കാത്തിക്കാണ്, മൊബൈലും പിടിച്ച് കാത്തിക്കാണ്.
ഇരുപത്തിന് വണ്ടി കയറ്റാ അല്ലാതെ
ടൈം കയ്യാണ്. ആടാ ആരാണ് ആള്? ആളെന്നാ മേടിച്ചു കൊടുത്താ ഇനിയിപ്പൊ ഇത് കച്ചവടം ചെയ്ത് കൊടുക്കാതെ പോവാൻ പറ്റില്ല. ആ ആ കച്ചവടം ചെയ്ത് കൊടുക്ക്. അതിനപ്പം ഇങ്ങോട്ട് പിടി പിടിച്ചു വെച്ചിക്ക ഞങ്ങള്. പിടുത്തം വിട്ടാ പേച്ചാ. ആളിനെ പിടിച്ചു വെച്ചിക്ക.
അപ്പൊ കുട്ടി ചിരിച്ചു.
ഇരിക്കല്ല, ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് നമ്മളവിടെ വാങ്ങിണ്ടാക്കും.
നിങ്ങൾ പറഞ്ഞൊക്കെ തന്നെ ഞങ്ങൾ എന്താ ചെയ്യാ?
ആന്ധ്രന്ന് ആന്ധ്രന്ന് ശരാശരി കന്നിന് ആറായിരം ആറായിരം രൂപ ചെലവുണ്ട്.
ആന്ധ്രനെ
ഇതിന് നാലായിരം രൂപ ചെലവിടണം. അപ്പൊ എത്ര വരുന്നത്?
അപ്പൊ നടക്കൂല, പിന്നാലെ പോരില്ല. ഞാൻ ചെയ്യും കച്ചവടം.
നാലായിരം രൂപ ചെലവിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എത്തുമ്പോഴേ ഒരു അഞ്ഞൂറ് അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ്റി
രണ്ട് റുപ്യക്ക്
അതിന് പത്ത് വർത്തനം പറയേണ്ടി വരില്ലേ?
ഇഞ്ഞാലും വർത്താനം പറഞ്ഞ
ഈ പോത്ത് മുട്ടിയാട്ടാ കച്ചവടം.
ചെറിയൊരു ലാഭം.
ഇതാണ് കച്ചവടം ചെയ്യാൻ പോണത്. തന്നില്ല,
അതൊരു അഞ്ചാറ് പോന്നിട്ടാ.
നടന്നില്ല.
നടന്നില്ല, കച്ചവടം നടന്നില്ല.
എന്നാ ഞാൻ ഇനിയേ വരും.
അഞ്ചാറ്
കച്ചവടം ഇനി ആരപ്പോ ഇനിയിപ്പോ ആരെ വിളിച്ചാലപ്പോ കിട്ടുക?
അത് നമ്മളെ
അത് നമ്മൾ കണക്ക് നിങ്ങൾ പിടിച്ചാ
ഇങ്ങോട്ട് വാ മനുഷ്യ, വെയില് ചൂടാവാൻ പോവാ.
ഇങ്ങോട്ട് വായി.
കച്ചവടം നടന്നോട്ടെ ചേട്ടാ.
വെറുതെ ഞാൻ ചോദിക്കും, ഒരാൾ തലക്കുട്ടി ചോദിക്കില്ല.
പിടിച്ചോടുക്ക്,
അല്ല, അതിനല്ല തലക്കുട്ടി ചോദിക്കില്ല.
പിടിച്ചോടുക്ക്. ആ കൊടുക്ക്.
എന്നാ വേണ്ട, എന്നാ വേണ്ട, ഒന്നും വേണ്ട, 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 വേണ്ട.
വേണ്ട, ഒഴിവായ കച്ചവടം പിടുത്തം മുട്ട്.
അത് നമ്മൾ ആ അത് പോയിക്കോട്ടെ. ഇവിടെ ഇപ്പം അങ്ങനൊന്നും ഇല്ല കുട്ടികളെ. നമുക്കിപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ കാര്യക്കും. നമ്മളൊരാളെ ഇത് ഒക്കെ ഇതിന് നിൽക്കില്ല.
ചെറിയ വില പറഞ്ഞ് മുപ്പതാ, മുപ്പത്തഞ്ച്, അത് ഇരുപത്തഞ്ച്, അത് ഇരുപത്തഞ്ച്, ഇരുപത്തിരണ്ട്, മുപ്പത്, പല റേറ്റിൻ്റെ ഉണ്ട്, പല റേറ്റിൻ്റെ ഉണ്ട്.
മുപ്പത് ഉറുപ്പ്യ വില അറിഞ്ഞതിനാണ് ഇരുപത്. ഞാൻ ഇരുപത്തി ഇരുപത് ചോദിച്ചാൽ ഏ മുപ്പത് ഇരുപത്തിരണ്ടിനും തരില്ല. ഇരുപത്തിരണ്ടിന് മുറ അതൊന്നുമില്ല. മുറ
ഞമ്മള് ചോന്നൊന്നും കിട്ടില്ല. ഈ കാണുന്ന രൂപം, ഈ കാഴ്ച, ഈ കാഴ്ചയിലാണ് തരേണ്ട.
ഈ വന്ന ഈ കാഴ്ച ഇതിപ്പോ നമുക്ക് എന്താ വെച്ചാൽ എരുമക്കന്നിന്റെ കൂടുതൽ വരേണ്ടതാണ്. അപ്പൊ നമ്മളതിന്മേ ചെറിയൊരു ചായക്ക കിട്ടിയ കൊടുത്തു ഒഴിവാക്കുക.
ആ ആ പോണ് കാള, കാള, ഏയ് കാള.
എരുമക്കന്നിന്റെ ഇറച്ചിക്കാളെ കൂടുതൽ വരേണ്ടതാണ്.
മൂത്തിന് മുത്തനായി.
ആരുടേക്കാ ഇവിടെ.